കുട്ടനാടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? കുട്ടനാട് സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ്. എന്നിട്ടും കുട്ടനാടൻ ജലാശയങ്ങളിൽ ലഭിക്കുന്നത് ശുദ്ധജലമാണ്. കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടിനെ തൊട്ടു ചേർന്ന് കിടക്കുന്ന അറബിക്കടലിൽ നിന്നും ഉപ്പ് കയറാതെ സംരക്ഷിക്കാൻ പ്രകൃതി തന്നെ ഒരുക്കിയ സംരക്ഷണം നമുക്കൊന്ന് കണ്ടു നോക്കാം. മഴക്കാലത്ത് ഒഴുകിയെത്തുന്ന കിഴക്കൻ വെള്ളവും മഴവെള്ളവും ഒഴുകിപ്പോകാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. കൂടാതെ മറ്റനവധി ചെറുപുഴകളും. ഈ കാണുന്ന മണൽത്തിട്ടകളിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, പ്രകൃതി തീർത്ത അത്ഭുതം കാണാം. മണലരിപ്പുകൾ എന്നും ഇതിനെ പറയാം, സാൻഡ് ബാർ എന്നും പറയും. ഈ ലെയർ ഒരു സ്വാഭാവിക ഫിൽട്ടർ പോലെ പ്രവർത്തിക്കുന്നു. കടുത്ത ഉപ്പ് കലർന്ന കടലിൽ നിന്നും ഒരു 50 മീറ്റർ അകലെ കുഴിച്ചു നോക്കിയാലും നല്ല ശുദ്ധജലം ലഭിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഈ സ്വാഭാവികത നിലനിർത്തേണ്ടത് മനുഷ്യരാശിയുടെ ആവശ്യമാണ്. ആർത്തി പൂണ്ട മനുഷ്യൻ പ്രകൃതിയെ ഉഴുതുമറിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള വരദാനങ്ങളാണ്. അമിതവും അനിയന്ത്രിതവുമായ കരിമണൽ ഖനനം കൊണ്ട് തന്നെ കുട്ടനാടൻ ജലാശയങ്ങളിൽ ഉപ്പ് കലരുന്നതും പാടശേഖരങ്ങൾ കരിഞ്ഞുണങ്ങുന്നതും ഈ സ്വാഭാവികത ഇല്ലാതാക്കുന്നത് കൊണ്ടല്ലേ? ഒന്ന് പറയാം, നമുക്ക് മാത്രമല്ല ഇനിയും ഒരുപാട് തലമുറകൾ ജീവിക്കേണ്ടതാണ് ഈ ഭൂമിയിൽ.